നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
Facebook വഴി രാജ്യത്ത് മൂന്നാഴ്ച ലോക്ക്ഡൌൺ എന്ന് വ്യാജ പ്രചരണം നടത്തി സമൂഹത്തിൽ പൊതുജനങ്ങൾക്കിടയിൽ ആശങ്കയും രാഷ്ട്രീയ സ്പർദ്ധയുണ്ടാക്കാനും ശ്രമിച്ചതിന് ചമ്രവട്ടം സ്വദേശി മുണ്ടുവളപ്പിൽ ഷറഫുദ്ദീനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
മാർച്ച് ഇരുപത്തഞ്ചാം തീയതി അർദ്ധരാത്രി മുതൽ രാജ്യത്ത് മൂന്നാഴ്ച കാലത്തേക്ക് ലോക്ക്ഡൌൺ ആണെന്നും ഈ സമയം ബി ജെ പിക്ക് അനുകൂലമായി ഇ വി എം മെഷീൻ തയ്യാറാക്കുമെന്നും ശേഷം അരവിന്ദ് കെജ്രിവാളിന് ജാമ്യമെന്നും കാണിച്ചാണ് ഇയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. സൈബർ കുറ്റകൃത്യങ്ങൾ നിരീക്ഷിച്ചു വരുന്ന കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൈബർ ഡോമിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിരൂർ പോലീസ് രജിസ്റ്റർ ചെയ്തു അന്വേഷണം നടത്തവെയാണ് പ്രതി പിടിയിലായത്. Tirur inspector M K Ramesh, S I Nikhil A R, C P ഒമാരായ അരുൺ, ധനീഷ് കുമാർ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. Vettamnews, Tirur.